നമസ്കാരം എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും സിനിമ സിനിമ എന്ന യൂട്യൂബ് ചാനലിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് നിങ്ങൾക്ക് മുമ്പിൽ വന്നിരിക്കുന്നത് രണ്ട് സിനിമകളുടെ ബോക്സ് ഓഫീസ് കണക്കുകൾ നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ വേണ്ടിയാണ്. ഒന്ന് സലാർ എന്ന് പറയുന്ന സിനിമ, മലയാളികൾ ഉൾപ്പെടെ മലയാളികൾക്ക് പ്രത്യേകിച്ച് prithviraj ഇൻ്റെ ഒരു സാന്നിധ്യം കൂടി ആ സിനിമയിലുണ്ട്. ആ ഒരു സിനിമയുടെ കണക്കുകൾ അറിയാൻ താല്പര്യമുണ്ടാകും. മറ്റൊന്ന് ഡങ്കി എന്ന് പറയുന്ന സിനിമ, അതേ ദിവസം തന്നെ ഇന്ത്യയിൽ റിലീസ് ചെയ്ത മറ്റൊരു വലിയ ഇന്ത്യൻ സിനിമയാണ് ഡങ്കി. ഷാറൂഖ് ഖാൻ നായകനായിട്ട് വന്ന സിനിമയാണ്. അപ്പോൾ ഈ രണ്ട് സിനിമകളുടെയും ബോക്സ് ഓഫീസ് കണക്കുകൾ ഒന്ന് പരിശോധിക്കാമെന്ന് കരുതി ചെയ്യുന്ന വീഡിയോ ആണ്. അപ്പോൾ ഡയറക്റ്റ് വീഡിയോയിലേക്ക് കടക്കാം. അതിനു മുമ്പ് ചെറിയൊരു റിക്വസ്റ്റ്, നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നത്, അതല്ല ഇനിയും നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത വ്യക്തിയാണ് എന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കുക. ഇത് പൂർണ്ണമായും സിനിമ ബേസ് ചെയ്തിട്ടുള്ള ഒരു ചാനലാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ നേരെ കാര്യത്തിലേക്ക് കടക്കുന്ന സമയത്ത് സലാർ ഇതുവരെ വേൾഡ് വൈഡായിട്ട് നേടിയിരിക്കുന്നത് നാനൂറ്റി അൻപത് കോടി എഴുപത് ലക്ഷം രൂപയാണ് എന്നുള്ള റിപ്പോർട്ടുകളാണ് ലഭ്യമാവുന്നത്. സിനിമ അഞ്ഞൂറ് നേടി എന്നുള്ള രീതിയിലുള്ള പോസ്റ്ററുകളൊക്കെ prithviraj ഇൻ്റെ ഭാഗത്തുനിന്ന് കൂടി കാണുകയുണ്ടായി. എന്താണ് അതിൻ്റെ സത്യാവസ്ഥ എന്ന് അറിയത്തില്ല. എന്തിനേലും ട്രാക്കർമാരുടെ കണക്കുകൾ പ്രകാരം നാനൂറ്റി അൻപത് കോടി രൂപ സിനിമ നേടിയെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇനി ട്രാക്ക് ചെയ്യപ്പെടാത്ത കണക്കുകളെല്ലാം കൂടി കൂട്ടിയിട്ട് ഒഫീഷ്യലായിട്ട് വന്നതായിട്ട് വേണമെങ്കിൽ കണക്കാക്കാം അഞ്ഞൂറ് കോടി രൂപ എന്ന് പറയുന്നത്. എന്ത് തന്നെയാലും ഇന്ത്യക്കകത്ത് നിന്ന് മുന്നൂറ്റി നാൽപ്പത്തിയെട്ട് കോടി രൂപ നേടിയെടുക്കാൻ സാധിച്ച സിനിമയ്ക്ക് ഓവർസീസിൽ നിന്ന് മാത്രമായിട്ട് നൂറ്റി രണ്ട് കോടി രൂപയും ഇതിനോടകം തന്നെ നേടിയെടുക്കാൻ സാധിച്ചു എന്നുള്ളത് ഇവിടെ എടുത്തു പറയേണ്ടതാണ്. മറ്റൊരു സിനിമ ഡങ്കി എന്ന് പറയുന്ന സിനിമയാണ്. വേൾഡ് വൈഡായിട്ട് മുന്നൂറ്റി അഞ്ച് കോടി രൂപയാണ് ഡങ്കിക്ക് നേടാൻ സാധിച്ചത്. ഇന്ത്യക്കകത്ത് നിന്ന് നൂറ്റി എൺപത്തിരണ്ട് കോടി രൂപയും വേൾഡ് വൈഡായിട്ട് നൂറ്റി ഇരുപത്തിരണ്ട്, വേൾഡ് വൈഡ് മീൻസ് ഓവർസീസിൽ നിന്ന് നൂറ്റി ഇരുപത്തിരണ്ടര കോടി രൂപയും നേടിയെടുക്കാൻ ഡങ്കിക്ക് സാധിച്ചിട്ടുണ്ട്. ഇവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യമുണ്ട്. ഹിന്ദി ബെൽറ്റ് എന്ന് പറയുന്ന ആ ഒരു ബെൽറ്റ് സലാറിനെതിരെ വരിഞ്ഞു മുറുക്കിയിരുന്നു എന്നുള്ളത് സത്യമാണ്. സലാറിന് തിയേറ്ററുകളുടെ എണ്ണം നോക്കുമ്പോൾ ഡങ്കിക്ക് കിട്ടിയതിൻ്റെ മൂന്നിലൊന്നിൽ താഴെ മാത്രമേ തിയേറ്ററുകൾ കിട്ടിയിട്ടുള്ളൂ. ഷോസിൻ്റെ എണ്ണവും വളരെ കുറവാണ്. പി വി ആർ എന്ന് പറയുന്ന വലിയ ബ്രാൻഡ് സലാറിനെ ഹിന്ദിയിൽ റിലീസ് ചെയ്യിപ്പിക്കില്ല എന്ന് ഒഫീഷ്യലായിട്ട് തന്നെ പ്രഖ്യാപിക്കുകയും ചെയ്തതാണ്. എന്തിനു വേണ്ടിയായിരുന്നു അവർ ആ ഒരു പരാക്രമം കാണിച്ചതെന്നുള്ളത് ഇപ്പോഴും മനസ്സിലാവുന്നില്ല. കാരണം ഇന്ത്യക്കകത്ത് നിന്ന് ഡങ്കി നൂറ്റി എൺപത്തിരണ്ട് കോടി രൂപ നേടിയപ്പോൾ, അതായത് സലാറിനേക്കാൾ ഏകദേശം നാലായിരത്തോളം തിയേറ്ററുകൾ കൂടുതലുള്ള ഡങ്കി, ഇന്ത്യക്കകത്ത് നാലായിരത്തോളം തിയേറ്ററുകൾ കൂടുതലുള്ള ഡങ്കി നൂറ്റി എൺപത്തിരണ്ട് കോടി രൂപ നേടിയപ്പോൾ അതിനേക്കാൾ നാലായിരം തിയേറ്ററുകൾ കുറവുള്ള സലാർ നേടിയത് മുന്നൂറ്റി നാൽപ്പത്തി എട്ട് കോടി രൂപയാണ്. നല്ല സിനിമകൾ ജനങ്ങളെ എന്റർടൈൻ ചെയ്യിപ്പിക്കുമെന്നുണ്ടെങ്കിൽ അത് ഏത് ഭാഷയിലായാലും ഹിന്ദിക്കാരും കാണുമെന്നുള്ളതിൻ്റെ തെളിവാണ് ഹിന്ദിയിൽ ഡങ്കിയേക്കാൾ കൂടുതൽ കളക്ഷൻ സലാർ നേടിയത് എന്നുള്ളത് കൂടി ഇവിടെ ഓർമ്മിപ്പിക്കുന്നു. അപ്പോഴും ഓർക്കേണ്ടതുണ്ട്, ആയിരത്തി അഞ്ഞൂറ് ഷോസാണ് സലാറിന് ഒരു ദിവസം കിട്ടുന്നത്. നാലായിരത്തോളം ഷോസാണ് ഹിന്ദിയിൽ ഡങ്കിക്ക് കിട്ടുന്നത് എന്നുള്ളത് കൂടി മറക്കാതിരിക്കുക. നന്ദി, നമസ്കാരം.